രചന karnnan suriyaputran. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Thampanoor bus stand മൂലയിലെ ചെയറിലിരുന്ന് മൊബൈൽ ഗെയിം കളിക്കുകയായിരുന്നു വിശാഖ്. സ്ക്രീനിൽ വൈഗ കോളിംഗ് എന്ന് തെളിഞ്ഞപ്പോൾ അവന്റെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. ഹലോ, എത്തിയോ? ആകാംക്ഷയോടെ അവൻ ചോദിച്ചു. എത്തി, നീ എവിടെയാ? മധുരമായ ശബ്ദം. തൃശ്ശൂരിലേക്ക് പോകുന്ന ബസ് സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്, അതിന്റെ നേരെ മുമ്പിൽ റെഡ് ടീഷർട്ട്, വിശാഖ് പറഞ്ഞു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ദൂരെ നിന്നും നടന്നു വരുന്ന വൈഗയെ കണ്ടു. ബ്ലാക്ക് ജീൻസും വൈറ്റ് ഷർട്ടുമാണ് വേഷം. ചുമലിൽ ട്രാവൽ ബാഗ്. ദീർഘമായ യാത്ര കാരണം അലസമായി പാറിപ്പറക്കുന്ന മുടി. സോറി, ബസ് എന്തോ കംപ്ലൈന്റ് ആയി, അതാ ലേറ്റ് ആയത്. നീ കുറേ നേരമായി വന്നിട്ട്? അത് സാറില്ല, പോവാ. അവൻ വൈഗയുടെ ബാഗ് വാങ്ങി എന്നിട്ട് പുറത്തേക്ക് നടന്നു. പിന്നാലെ അവളും. ഓട്ടോയിലിരിക്കുമ്പോൾ രണ്ടുപേരും നിശബ്ദരായിരുന്നു. ഹോട്ടലിലെത്തി റൂമിൽ കയറി. ഒന്ന് ഫ്രഷ് ആയിക്കോ, ഞാൻ ഫുഡ് വല്ലതും വാങ്ങി വരാം, ഇവിടെ റൂം സർവീസ് ഒന്നുമില്ല, വിശാഖ അവളോട് പറഞ്ഞു. എന്നിട്ട് പുറത്തിറങ്ങി ഡോറടിച്ച് താഴേക്ക് നടന്നു. ഭക്ഷണത്തിന് വെയിറ്റ് ചെയ്യുമ്പോൾ തൻ്റെ ഹൃദയമിടിപ്പിന് പതിവില്ലാത്ത വേഗതയുണ്ടെന്ന് അവൻ അറിഞ്ഞു. വൈഗ ഇതാ തൻ്റെ കൂടെ ഒരേ റൂമിൽ. വിശ്വസിക്കാൻ തന്നെ പ്രയാസം. ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ വലിയൊരു വഴക്കിലൂടെയാണ് വൈഗ വിശാഖിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഒരു ട്രോൾ പോസ്റ്റിലെ സ്ത്രീവിരുദ്ധത ചൂണ്ടിക്കാണിച്ച് വൈഗയിട്ട കമന്റ്, അതിനെ കളിയാക്കിക്കൊണ്ട് അവനിട്ട മറ്റൊന്ന്. കമന്റ് ബോക്സിൽ നിന്നും വഴക്ക് ഇൻബോക്സിലേക്ക് പടർന്നു. സഭ്യതയുടെ അതിരുകൾ താണ്ടി അവർ യുദ്ധം ചെയ്തു. അതെ, വീട്ടിലെ അച്ഛനോട് പെരുമാറുന്ന പോലെ എന്നോട് സംസാരിക്കരുത് എന്നൊരു മെസ്സേജോടെ അവൾ നിശബ്ദയായി. അവൻ നിർത്തിയില്ല. വിരലുകൾ തളരും വരെ ദേഷ്യം മുഴുവൻ ടൈപ്പ് ചെയ്തു. പിറ്റേന്ന് മദ്യത്തിന്റെ ലഹരി വിട്ടൊഴിഞ്ഞപ്പോൾ മെസ്സഞ്ചറിലൂടെ കണ്ണോടിച്ചു. അവന് വല്ലാത്ത കുറ്റബോധം തോന്നി. ഇത്രയൊന്നും പറയേണ്ടിയിരുന്നില്ല. സോറി എന്നയച്ചത് ആത്മാർത്ഥമായിട്ടാണ്. മണിക്കൂറുകൾക്ക് ശേഷം അവിടെ മറുപടി വന്നു. സാരമില്ല, തെറ്റ് മനസ്സിലാക്കി ക്ഷമ ചോദിക്കുന്നത് നല്ല മനസ്സുള്ളവർക്കേ പറ്റൂ. അതൊരു സൗഹൃദത്തിന്റെ ആരംഭമായിരുന്നു. വൈഗ സ്വപ്ന സഞ്ചാരി എന്നായിരുന്നു അവളുടെ പ്രൊഫൈൽ നെയിം. കടലിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു യുവതിയുടെ ഫോട്ടോയും. അവളെപ്പറ്റി കൂടുതലൊന്നും പറഞ്ഞില്ല. വിരഹത്തെയും നഷ്ടപ്രണയത്തെയും ഇത്ര ഭംഗിയിൽ മറ്റാരും അവതരിപ്പിച്ചതായി അവൻ കണ്ടിട്ടില്ല. എല്ലാ കവിതകളിലും ദുഃഖം നിഴലിക്കുന്നു. വിളിച്ചോട്ടെ എന്ന അവൻ്റെ ആവശ്യത്തിന് ആദ്യമൊന്നും വഴങ്ങിയില്ലെങ്കിലും പിന്നീടെപ്പോഴും അവൾ സമ്മതിച്ചു. പതിഞ്ഞതെങ്കിലും മനോഹരമായ ശബ്ദം. പിന്നീട് വിളികൾ പതിവായി. ഒന്നും വിട്ടുപറയാൻ അവൾ ഒരുക്കമല്ലായിരുന്നു. യഥാർത്ഥ പേരെന്താണെന്ന ചോദ്യത്തിന് വൈഗ എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടമെന്നായിരുന്നു മറുപടി. അതുകൊണ്ട് തന്നെ പിന്നെയൊന്നും ചോദിച്ചില്ല. ചെന്നൈയിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി ജോലി ചെയ്യുന്ന വൈഗയുടെ ജീവിതത്തിലെ അവിഭാജ്യ ഘടകമായി വയനാട്ടിലെ റിസോർട്ട് ജീവനക്കാരനായ വിശാഖ് എന്നോ അവളോട് അതിരുകവിഞ്ഞൊരു ഇഷ്ടം തോന്നി തുടങ്ങിയപ്പോൾ മറച്ചു വെച്ചുമില്ല. വേണ്ടടോ, അതൊന്നും ശരിയാവില്ല. നമുക്കിങ്ങനെ നല്ല കൂട്ടുകാരായിട്ട് അടിച്ചു പൊളിച്ച് പോവാം. ആവശ്യമില്ലാത്ത കെട്ടുപാടുകൾ സന്തോഷത്തെ ഇല്ലാതാക്കും.
എന്നത്തെയും പോലെ അവന് പാതി മാത്രമേ മനസ്സിലായുള്ളൂ. കൂടുതൽ ചോദിക്കുന്ന അവൾക്ക് ഇഷ്ടമല്ലെന്ന് വിശാഖിനറിയാം. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം കാണാൻ അവൾ ചെന്നൈയിൽ നിന്ന് വരുന്നെന്ന് പറഞ്ഞു. അവനെ നേരിൽ കാണാൻ ആഗ്രഹമുണ്ടെന്നും അതനുസരിച്ച് ഒരു നാൾ മുമ്പേ തന്നെ വിശാഖ അവിടുത്തെ റൂമെടുത്തതാണ്. ഭക്ഷണം വാങ്ങി ചെന്നപ്പോൾ വൈഗ കുളി കഴിഞ്ഞ് ടിവിയുടെ മുമ്പിൽ ഇരിപ്പുണ്ട്. ഒരുമിച്ച് കഴിച്ചു കഴിഞ്ഞ് അവൾ പറഞ്ഞു, എടാ എനിക്കൊന്ന് ഉറങ്ങണം, വൈകിട്ട് കോളത്ത് പോവാം, നാളെ രാവിലെ അമ്പലത്തിലേക്ക്, അതിനുശേഷം എവിടെയെങ്കിലുമൊക്കെ കറങ്ങി വൈകിട്ട് ഞാൻ തിരിച്ചു പോകും. എന്താ നിന്റെ അഭിപ്രായം? ആയിക്കോട്ടെ, തൻ്റെ ഇഷ്ടം. അങ്ങനെ പാവത്താനാവല്ലേ, നിന്നെ എനിക്കറിയാലോ. അവൾ ചിരിയോടെ വിശാഖിന്റെ കവിളിൽ നുള്ളി. ബെഡിൽ മതിമറന്നുറങ്ങുന്ന അവളെ വൈഗയെ കണ്ടപ്പോൾ അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം വന്നു. ഒരേ റൂമിൽ ഒരുമിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവളുടെ മനസ്സ് മാറിയേക്കുമെന്നൊരു മിഥ്യാധാരണ ഉണ്ടായിരുന്നു. പക്ഷേ തന്നെ വിശ്വസിച്ചൊരു പെണ്ണ് കൂടെ വന്നിരിക്കുന്നു. താൻ മോശമായി പെരുമാറില്ലെന്ന വിശ്വാസത്തോടെ അവൾ ഉറങ്ങുന്നു. മനസ്സിലെ വൃത്തികെട്ട കാമനകളെക്കുറിച്ച് ഓർത്തപ്പോൾ വിശാഖിന് ആത്മനിന്ദ തോന്നി. കോവളം ബീച്ചിൽ ആൾത്തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് കാൽപാദങ്ങളെ ചുംബിച്ചുകൊണ്ട് ഓടിമറയുന്ന തിരമാലകളെ നോക്കി നിൽക്കുകയാണ് വൈഗ. അസ്തമയ സൂര്യന്റെ കിരണങ്ങൾ അവളുടെ കവിളുകളെ കൂടുതൽ സുന്ദരമാക്കുന്നത് വിശാഖ അത്ഭുതത്തോടെ കാണുകയായിരുന്നു. എന്ത് ഭംഗിയാ കടൽ കാണാനല്ലേ? അവൾ ചോദിച്ചു. അതെ, തന്നെ പോലെ. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല. കടലാഴങ്ങളെക്കുറിച്ചറിയാൻ ഒരു ജന്മം മതിയാവില്ല. അതുപോലെ തന്നെയല്ലേ താനും. ഇത്രയും അടുത്തിട്ടും ഒന്നും തുറന്നു പറയുന്നില്ല. ശരിക്കും പേരെന്താണെന്ന് പോലും പറഞ്ഞിട്ടില്ല. എന്നോട് പ്രണയമില്ല, പക്ഷെ എന്നെ വിശ്വസിച്ചൊരു മുറിയിൽ താമസിക്കാൻ തയ്യാറാവുന്നു. വിചിത്രം. വൈഗ അവൻ്റെ കയ്യിൽ പിടിച്ച് നടന്നു. കുറച്ചകലെ പൂഴിമണലിരുന്ന ശേഷം അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. കണ്ണാ, സ്നേഹത്തോടെയുള്ള വിളി. ഫോൺ സംഭാഷണങ്ങൾക്കിടയിൽ അവൾ വിശാഖിനെ അങ്ങനെയാണ് വിളിക്കാറ്. ഒറ്റയ്ക്ക് താമസിക്കുന്ന തൻ്റെടിയായ ഒരു പെണ്ണ്, അതല്ലേ നിനക്കറിയൂ? അതിനപ്പുറം ഞാൻ എന്തായിരുന്നു എന്ന് വല്ല ഊഹമുണ്ടോ? അറിയാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ നീയൊന്നും പറഞ്ഞില്ലല്ലോ. ഓർക്കാൻ ഞാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എങ്ങനെ പറയാനാ? പക്ഷേ നീ അറിയണം, എന്നെ മനസ്സിൽ കൊണ്ടുനടന്ന് നീ ജീവിതം പാഴാക്കിയാണെന്നൊരു പേടി. വിശാഖ അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. ജീവിതത്തിലെ കുറച്ച് വർഷങ്ങൾ എനിക്കൊരു ദുസ്വപ്നമാണ്. നീയൊക്കെ സിനിമയിലും സീരിയലൊക്കെ മാത്രം കണ്ട കഥ. ഭർത്താവിൻ്റെ ശാരീരികവും മാനസികവുമായ പീഡനം. പക്ഷേ ഇവിടെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഒരുപാട് സഹിച്ചു. ഒടുവിൽ ഭർത്താവിൻ്റെ അനുവാദത്തോടെ കൂട്ടുകാരൻ കിടപ്പറയിലേക്ക് കടന്നു വന്നപ്പോൾ അത് ക്ഷമിക്കാനുള്ള വിശാലതയൊന്നും എൻ്റെ മനസ്സിലുണ്ടായില്ല. ഒരു ഞെട്ടലോടെ വിശാഖ അവളെ നോക്കി. എതിർക്കാൻ നോക്കി. ഫലമില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ ഞാനല്ലാതായി. കയ്യിൽ കിട്ടിയതെടുത്ത് അയാളുടെ തലക്കടിച്ചു. അങ്ങനെ 21-ാം വയസ്സിൽ കൊലക്കുറ്റത്തിന് ജയിലിൽ. അവിശ്വസനീയതയോടെ അവൻ കേട്ടിരിക്കുകയാണ്. വൈഗ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന അവൻ്റെ മുടിയിഴകൾ കൈനീട്ടി ഒതുക്കി വെച്ചു.
ജയിൽവാസം ഏറെക്കുറെ സമനില തെറ്റിച്ചിരുന്നു. പുറത്തിറങ്ങി കുറേ നാൾ അതിൻ്റെ ചികിത്സയിൽ. പിന്നെ സുഹൃത്തുക്കളുടെ സഹായത്തോടെ സിനിമയിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ട് കയറി. സ്വന്തമെന്ന് പറയാൻ ആകെ ഉണ്ടായിരുന്നത് അച്ഛൻ മാത്രമേ ഉള്ളൂ. ഉള്ളതൊക്കെ വിറ്റും കടം വാങ്ങിയും ഒരുപാട് സ്വപ്നങ്ങളോടെ വിവാഹം കഴിപ്പിച്ചു വിട്ട മകള് ജയിലിലായതറിഞ്ഞ് ഹൃദയം പൊട്ടി മരിച്ചു. ഇപ്പോൾ ബന്ധങ്ങളുടെ നൂലുകളില്ലാത്ത പട്ടാണ് ഞാൻ. ഇനി പറ, നിനക്കെന്നെ പ്രണയിക്കണോ? കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം വിശാഖ എഴുന്നേറ്റ് അവളുടെ കയ്യിൽ പിടിച്ചു. വാ പോ, എനിക്ക് വിശക്കുന്നു. രാത്രി തലയിണയിൽ ചാരിയിരുന്ന് TV കാണുകയാണ് വിശാഖ. അവൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. ബാഗ് തുറന്ന് ഒരു കവറെടുത്ത് അവന് നീട്ടി. എന്താ ഇത്? തുറന്നു നോക്ക്. ആകാംക്ഷയോടെ അവൻ തുറന്നു. ഒരു റോസ് ഷർട്ടും വെള്ളമുണ്ടും. നാളെ അമ്പലത്തിൽ പോകുമ്പോഴേ ഇതിടണം. വൈഗ, ഞാൻ ചില കാര്യങ്ങൾ ചോദിച്ചോട്ടെ? എന്താടാ? താൻ പറഞ്ഞ കള്ളമല്ലേ? ഭർത്താവിൻ്റെ കൂട്ടുകാരനെ കൊന്നെന്നും ജയിലായെന്നൊക്കെ. ഈ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ വലിയ വാർത്താകുമായിരുന്നു. തനിക്കൊരാളെ കൊല്ലാനൊന്നും പറ്റില്ല. ഇനി അതുമാത്രമല്ല, റേപ്പ് ചെയ്യപ്പെടുമ്പോൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒരാളെ കൊന്ന ആ പെണ്ണിന് ശിക്ഷ കിട്ടില്ലെന്ന് ഞാനെവിടെയോ വായിച്ചിട്ടുണ്ട്. ചുമ്മാ ഏതോ സിനിമാ കഥ തട്ടിവിടുക എന്നെ ഒഴിവാക്കാൻ വേണ്ടി. വേദനയോടെ അവളൊന്ന് ചിരിച്ചു. കണ്ണാ, നിന്നോട് കള്ളം പറഞ്ഞിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? കോയമ്പത്തൂർ വെച്ചായിരുന്നു സംഭവം. ഭർത്താവിൻ്റെ വീട് അവിടെയാണ്. ക്രിക്കറ്റിൽ ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ച വാർത്ത വന്ന പത്രങ്ങളുടെ ഉൾപേജിലെങ്ങോ ഇതുണ്ടായിരുന്നു. നീ ശ്രദ്ധിക്കാഞ്ഞതാവും. ആത്മരക്ഷയ്ക്ക് കൊന്നാൽ ഇളവ് കിട്ടുമെന്ന് നിയമമുണ്ട്. പക്ഷേ അത് തെളിയും വരെ ഇരുമ്പഴിക്കുള്ളിൽ തന്നെ കിടക്കണം. എനിക്ക് വേണ്ടി വാദിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതിലൊന്നും വിഷമിച്ചിട്ടില്ല. പക്ഷെ അച്ഛൻ മരിച്ചെന്നറിഞ്ഞോടെ തകർന്നുപോയി. അതാ അന്ന് നീ അച്ഛനെ പറഞ്ഞപ്പോൾ ഞാൻ. അവൾ നിർത്തി. ആ കണ്ണുകൾ നിറഞ്ഞു. വിശാഖ എഴുന്നേറ്റ് അവിടെ അരികിലിരുന്നു. എന്നോട് ക്ഷമിക്കണം, സ്ത്രീകളോട് എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. എനിക്കെല്ലാവരോടും ദേഷ്യമാണ്. ആരെയും സ്നേഹിക്കാനറിയില്ല, അത് കിട്ടിയിട്ടുമില്ല. അച്ഛനമ്മയെന്നും വഴക്കിടുന്ന കണ്ട വളർന്ന്. അങ്ങനെ ഒരു വഴക്കിനൊടുവിൽ അമ്മ കിണറിൽ ചാടി ജീവിതം അവസാനിപ്പിച്ചു. അച്ഛനും എങ്ങോട്ടോ പോയി. വേറെ ആരും ഉണ്ടായിരുന്നില്ല. തനിച്ചാ ഇത്രയും വരെ എത്തിയത്. അതുകൊണ്ട് തന്നെ ആരോടും പെരുമാറാൻ എനിക്കറിയില്ല. വേദനിപ്പിച്ചെങ്കിൽ മാപ്പ്. വൈകാവനെ ചേർത്ത് പിടിച്ചു. അയ്യേ, എൻ്റെ കണ്ണ കരയുവാണോ? സാരമില്ല, പോട്ടെ. നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേടാ ഇത്രയും ദൂരം വന്നു നിൻ്റെ കൂടെ താമസിക്കുന്നു. പക്ഷേ അതിന് വേറെ അർത്ഥമൊന്നുമില്ല. സ്വപ്നസഞ്ചാരിയായി ജീവിക്കാനാ എനിക്കിഷ്ടം. നിനക്ക് എന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ കിട്ടും. ഓ, എനിക്ക് തന്നേക്കാൾ വയസ്സ് കുറവുണ്ട്, അതായിരിക്കും കാരണമല്ലേ? പോടാ. അവൾ വിശാഖിൻ്റെ ചെവിയിൽ പിടിച്ച് വലിച്ചു. കാരണം ഇപ്പം നിനക്ക് മനസ്സിലാവില്ല. ഭാവിയിലൊരു സുന്ദരിക്കുട്ടിയെ കല്യാണം കഴിച്ച് അവിടെ കൂടെ ജീവിക്കുമ്പോൾ മനസ്സിലാവും. അത് വിട്, നമുക്കിറങ്ങാം. രാവിലെ അമ്പലത്തിൽ പോകണ്ടേ? മുറിയിൽ അരണ്ട വെളിച്ചം മാത്രം ബാക്കിയായി. വൈഗ.
തനിക്കൊട്ടും പേടിയുണ്ടായിരുന്നില്ലേ എൻ്റെ കൂടെ താമസിക്കാൻ? ഞാനെന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലോ? അതോ അങ്ങനെ ശ്രമിച്ചാൽ പ്രതികരിക്കാമെന്ന ധൈര്യത്തിൽ വന്നതാണോ? അവൾ അവൻ്റെ നേരെ തിരിഞ്ഞു കിടന്നു. ഞാൻ പറഞ്ഞില്ലേ കണ്ണ, നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. നിന്റെ നിഷ്കളങ്കമായ സംസാരം, കളിച്ചിരികൾ. വർഷങ്ങൾക്ക് ശേഷം ഞാൻ സന്തോഷം എന്താണെന്നറിഞ്ഞ് നീ വന്നതിന് ശേഷം ആ നീ ഇനി എന്നെ എന്തെങ്കിലും ചെയ്താൽ ഞാനൊരിക്കലും എതിർക്കില്ല. നീ എനിക്ക് തന്ന സന്തോഷങ്ങൾക്ക് അതൊരു പ്രത്യുപകാരമാവുമെങ്കിൽ ഞാനെന്തിനും തടയണം. പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ആരെയും വേദനിപ്പിക്കാൻ എൻ്റെ കണ്ണന് കഴിയില്ലെന്ന്. തൻ്റെ ഭർത്താവ് എവിടെയപ്പോൾ? ഞാൻ പുറത്തിറങ്ങാതിരിക്കാൻ ഒരുപാട് നോക്കി. പിന്നെ ഗോവയിലേക്കോ മറ്റോ താമസം മാറി. ക്യാൻസർ ബാധിച്ച് കഴിഞ്ഞ വർഷം മരിച്ചു എന്ന് ഒരു സുഹൃത്ത് പറഞ്ഞറിഞ്ഞു. അവനൊന്നും മിണ്ടാതെ അവളുടെ കയ്യിൽ മൃദുവായി തലോടി. ഞാനൊന്ന് പറഞ്ഞോട്ടെ? അവൻ മടിയോടെ ചോദിച്ചു. എന്താ കണ്ണാ? എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാമോ? വൈഗ അവൻ്റെ അരികിലേക്ക് നീങ്ങിക്കിടന്നു. അവനെ നെഞ്ചോട് ചേർത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ മാറിൽ ഇളം ചൂടുള്ള നനവ് പടരുന്നത് അവൾ അറിഞ്ഞു. അവൻ ശബ്ദമില്ലാതെ കരയുകയാണ്. അന്നേവരനുഭവിച്ചിട്ടില്ലാത്ത സ്നേഹവാത്സല്യങ്ങൾ ലഭിച്ചതുകൊണ്ടാവാം താൻ സ്വയം വഞ്ചിക്കുകയാണെന്ന് വൈഗക്കറിയാം. ഈ ചെറുപ്പക്കാരനോട് പ്രണയമാണ്, ഭ്രാന്തമായ ഒരു തരം പ്രണയം. ജീവിതം വർണ്ണശബളമായത് വിശാഖ് കടന്നു വന്നതിന് ശേഷമാണ്. പക്ഷേ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചുകൂടാ. അതവനോട് ചെയ്യുന്ന ക്രൂരതയാവുമെന്ന് ആരോ മന്ത്രിക്കുന്നു. വേണ്ട, ഒന്ന് കാണണമെന്നേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. ഇനി അവൻ്റെ ജീവിതത്തിൽ താനുണ്ടാവരുത്, അവൾ ഉറപ്പിച്ചു. ഹൃദയവേദനയോടെ അവൾ വിശാഖിൻ്റെ മൂർത്താവിൽ ചുണ്ടുകളമർത്തി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങിയ ശേഷം ചെറിയ ഷോപ്പിംഗ്, കുറച്ച് കറങ്ങി നടന്ന ശേഷം റൂമിലേക്ക്. എല്ലാം പാക്ക് ചെയ്ത് പുറത്തിറങ്ങുമ്പോഴും രണ്ടുപേരൊന്നും സംസാരിച്ചില്ല. പക്ഷേ മനസ്സ് കലങ്ങി മറിയുകയാണ്. റെയിൽവേ സ്റ്റേഷനിലെത്തി അവൾക്ക് വാട്ടർ ബോട്ടിലും സ്നാക്സും വാങ്ങി വിശാഖ് കമ്പാർട്ട്മെന്റിൽ കയറി. അവിടെ ആളുകൾ കുറവാണ്. വിൻഡോക്കരികിൽ വൈഗ കണ്ണുമടച്ച് ചാരി ഇരിപ്പുണ്ട്. അവൻ അരികിലിരുന്നപ്പോൾ അവൾ കണ്ണു തുറന്നു. 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ട്രെയിൻ പോവും, അവൻ പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. വൈഗ, നിനക്കിതിൻ്റെ തീരുമാനം മാറ്റിക്കൂടെ? വേണ്ട കണ്ണ, അത് ശരിയാവില്ല. എൻ്റെ മനസ്സിൽ അതൊന്നുമില്ല. ഒരിക്കലും നശിച്ചെടുത്ത് നിന്നും ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറേ കാശുണ്ടാക്കി ഒരു യാത്ര പോകണം, ഒരുപാട് നാടുകളിലൂടെ. ഒടുവിൽ ഏതെങ്കിലും രാജ്യത്തെ കുഗ്രാമത്തിൽ ഒരനാഥ ശവമായി മാറണം. അതാണ് ആഗ്രഹം. ബന്ധങ്ങൾ സ്വപ്നങ്ങൾക്ക് തടസ്സമാവരുത്. ശബ്ദമിടറാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചു. വിശാഖൊന്ന് പുഞ്ചിരിച്ചു. കഴുത്തിലെ നേർത്ത സ്വർണമാല അവൻ ഊരിയെടുത്തതും അവളുടെ കഴുത്തിൽ അണിയിച്ചതും അപ്രതീക്ഷിതമായിരുന്നു. ആദ്യമായിട്ട് സ്വന്തം കാശിൽ വാങ്ങിയതാ. ഇതിട്ട് നടക്കുമ്പോൾ ഒരു ആത്മവിശ്വാസമായിരുന്നു. പരിശ്രമിച്ച ആഗ്രഹിക്കുന്നൊക്കെ നേടാമെന്ന്. അവൾ മനസ്സിലാവാതെ അവനെ നോക്കി. ഒറ്റപ്പെടലിൻ്റെ വേദന ഒരുപാട് അനുഭവിച്ചവനാ ഞാൻ. സ്നേഹിക്കാൻ ആരെങ്കിലുമൊക്കെ വേണമെന്ന് കൊതിച്ചു.
എല്ലാവരുടെയും സ്നേഹം ഒരാളിൽ നിന്ന് തന്നെ കിട്ടിയപ്പോൾ എന്നും കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ നീ അകറ്റാനാ ശ്രമിച്ച്. അതിന് നിനക്ക് ന്യായീകരണങ്ങളുണ്ടാവാം. പക്ഷേ വൈഗ, നിന്റെ ഉള്ളിൽ എന്നോട് പ്രണയമുണ്ട്. ഇല്ലെങ്കിൽ ഉറക്കത്തിൽ ഒരുപാട് തവണ നീ എൻ്റെ കണ്ണായെന്ന് പറയില്ലായിരുന്നു. അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെ എന്നും കാണുന്ന കുസൃതി ചിരി. സത്യ, ഇന്നലെ പലതവണ നീ അങ്ങനെ വിളിച്ചു. അപ്പോൾ ഉറപ്പിച്ചതാ നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എതിർക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. ട്രെയിനിന്റെ ചൂളം വിളി ഉയർന്നു. വിശാഖ അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു. നീ പോയിക്കോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്തു തീർക്കാനുണ്ട്. കുറച്ച് പണം കിട്ടാനുണ്ട്. അതിനുശേഷം ഞാൻ വരും ചെന്നൈക്ക്, എത്രയും പെട്ടെന്ന്. എന്നിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കരുത്. കണ്ണാ, നിനക്കെൻ്റെ ശരിക്കും പേരറിയണ്ടേ? വിശാഖ അവളുടെ ചുണ്ടുകൾക്ക് മേൽ വിരലമർത്തി. വേണ്ട, ഒരുമിച്ച് ജീവിക്കുമ്പോൾ കണ്ണീരിൽ കുതിരാത്ത എന്തെങ്കിലും നിമിഷത്തിൽ എൻ്റെ ചെവിയിൽ പറഞ്ഞാൽ മതി. അതുവരെ വൈകിയായി തുടരട്ടെ. ഈ പേരിനോടാ ആദ്യം എനിക്ക് പ്രണയം തോന്നിയത്. ട്രെയിൻ നീങ്ങുകയാണെന്ന് കണ്ടതോടെ അവളുടെ കവിളിലും തലോടി അവൻ പുറത്തിറങ്ങി. മിഴിനീർ പാളികൾക്കിടയിലൂടെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന വിശാഖിന്റെ രൂപം മറയും വരെ അവൾ നോക്കിയിരുന്നു. ഒഴുകിയിറങ്ങുന്നത് മനസ്സിലെ ഭാരങ്ങളും പൂർവജന്മശാപങ്ങളുമാണെന്ന് തോന്നിയതുകൊണ്ട് അവളത് തുടച്ചില്ല. കണ്ണൻ്റെ കൈ പിടിച്ചുകൊണ്ട് വൈഗ തൻ്റെ സ്വപ്ന സഞ്ചാരം തുടരുകയാണ്. ഇത് കർണൻ സൂര്യപുത്രൻ്റെ തുടക്കകാലത്ത് ആളെഴുതിയൊരു കഥയായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഞാൻ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഈ കഥയ്ക്ക് ദൈർഘ്യം കുറവ്. Thank you.